കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സയൻസ് പോർട്ടലായിട്ടുള്ള ലൂക്കയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ക്വാണ്ടം കോഴ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഡോക്ടർ Shaiju ആയിട്ടാണ്. നമ്മൾ എടുക്കുന്ന വിഷയം ആറ്റങ്ങളുടെ സ്ട്രക്ചർ പറയുമ്പോൾ അല്ലെങ്കിൽ സ്പെക്ട്രം പറയുമ്പോൾ പറയുന്ന പല ക്വാണ്ടം നമ്പേഴ്സിനെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. N, L, M എന്നുള്ള ക്വാണ്ടം നമ്പേഴ്സ്, അതുകൂടാതെ സ്പിൻ എന്നുള്ള ക്വാണ്ടം നമ്പറുകൂടി ചേർത്ത് കഴിഞ്ഞാലാണ് പീരിയോഡിക് ടേബിൾ പോലെ സംഗതികൾ ഭംഗിയായിട്ട് വിശദീകരിക്കാൻ പറ്റുക. അപ്പോൾ ഇന്നത്തെ സംഭാഷണം കൂടുതലും സ്പിന്നിനെ കുറിച്ചിട്ടാണ്. ഈ സ്പിൻ എന്ന് പറയുന്നത് ഡോക്ടർ Shaiju പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന കാര്യമാണ്. ഈ സ്പിൻ എന്ന് പറഞ്ഞ ആശയം എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്നുള്ളതും അത് എങ്ങനെയാണ് പീരിയോഡിക് ടേബിൾ പോലെ സംഗതികൾ വിശദീകരിക്കുന്നതിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞു തുടങ്ങാമോ?
ക്വാണ്ടം നമ്പറുകളിൽ നമ്മൾ principal quantum number, azimuthal quantum number അല്ലെങ്കിൽ subshell quantum number, magnetic quantum number, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഴയൊരു വീഡിയോയിൽ നമ്മൾ പരാമർശിച്ച് പോയിട്ടുണ്ട്. ഈ മൂന്ന് ആശയങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്പെക്ട്രത്തിനെ വിശദീകരിക്കുന്ന സമയത്ത് ബോർ മോഡലിൽ നിന്ന് നമുക്ക് ഷെല്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പറും, അതുപോലെ തന്നെ അതിനെ അല്പം മെച്ചപ്പെടുത്തിയ സോമർഫെൽഡിൻ്റെ മോഡലിൽ നിന്ന് നമുക്ക് ആംഗുലാർ മൊമെൻറ്റം ആയിട്ട് ബന്ധപ്പെട്ടുള്ള ആംഗുലാർ മൊമെൻറ്റം ക്വാണ്ടം നമ്പറെന്നും അസിമുത്തൽ ക്വാണ്ടം നമ്പറെന്നും സബ്ഷെൽ ക്വാണ്ടം നമ്പറെന്നൊക്കെ വിളിക്കുന്ന സബ്ഷെല്ലുകളെ സൂചിപ്പിക്കുന്ന ക്വാണ്ടം നമ്പറും, പിന്നീട് നമ്മൾ ഈ സ്പെക്ട്രൽ ലൈനുകൾ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന അതിൽ വരുന്ന വിഭജനം അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സ്പിൻ ക്വാണ്ടം നമ്പർ എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് പിന്നീട് എത്തുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷണമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ഒരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ 1922 സ്റ്റേൺ അതുപോലെ തന്നെ ഗെർലാക്ക് രണ്ട് ശാസ്ത്രജ്ഞന്മാർ നടത്തിയിട്ടുള്ള പരീക്ഷണമാണ്. നടത്തിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരുമിച്ച് നടത്തിയതെന്നല്ല, സ്റ്റേണ് അതിൻ്റെ ആശയപരമായ കാര്യങ്ങളെല്ലാം വളരെ കൃത്യതപ്പെടുത്തുകയും പിന്നീട് ഗെർലാക്ക് ആ പരീക്ഷണം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റേണിനെ പറ്റി പറയുകയാണെങ്കിൽ സ്റ്റേണ് ഒരു അമേരിക്കയിലേക്ക് പിന്നീട് കുടിയേറിയ ഒരു ശാസ്ത്രജ്ഞനാണ്, ജർമ്മൻകാരനായിട്ടുള്ള ശാസ്ത്രജ്ഞനാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപക്ഷെ വേണമെങ്കിൽ നമുക്ക് രസകരമായ വേണമെങ്കിൽ ഒരു കാര്യം പറയാം. അദ്ദേഹത്തിന് ഒരു നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കാര്യത്തിൽ രണ്ടാം സ്ഥാനം അദ്ദേഹത്തിനാണ്. ഒന്നാം സ്ഥാനം സ്വാഭാവികമായിട്ട് ചോദ്യം വരുമല്ലോ, അത് സോമർഫെൽഡാണ് ഏറ്റവും കൂടുതൽ തവണ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുള്ള സയൻസിലുള്ള നോബൽ പ്രൈസിനകത്ത് വരുന്ന വ്യക്തി. രണ്ടാം സ്ഥാനം സ്റ്റേണിനാണ്. സോമർഫെൽഡിന് പക്ഷേ നോബൽ പ്രൈസ് കിട്ടിയില്ല. സ്റ്റേണിന് പക്ഷേ 1943 നോബൽ പ്രൈസ് കിട്ടുകയും ചെയ്തു. അപ്പോൾ സ്റ്റേൺ ചെയ്തൊരു കാര്യം, അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു ആശയം എന്ന് പറഞ്ഞാൽ ഈ ശൂന്യതയിൽ അല്ലെങ്കിൽ നിർവാതാവസ്ഥയിൽ നമ്മൾ ഒരു ഓവനിൽ നമ്മൾ സിൽവർ വെള്ളി ചൂടാക്കുകയാണെങ്കിൽ അതിൽ നിന്നുള്ള ആറ്റങ്ങളെ നമുക്ക് ഒരു ബീമാക്കി മാറ്റാൻ പറ്റും എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ഗെർലാക്ക് ഒരു പരീക്ഷണം നടത്തി. ആ പരീക്ഷണം എന്ന് പറഞ്ഞാൽ, ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മാഗ്നറ്റിക് സ്വഭാവത്തെ പറ്റി അറിയുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഈ മാഗ്നറ്റിക് സ്വഭാവത്തിന് അല്ലെങ്കിൽ ഈ മാഗ്നറ്റിക് സ്വഭാവം ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ദിശ ഒരു മാഗ്നറ്റിക് വ്യത്യസ്തമായ രീതിയിൽ പെരുമാറുന്ന ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ, ഒരു കാന്തിക മണ്ഡലത്തിൽ, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാന്തിക മണ്ഡലത്തിൽ ഈ സിൽവർ ആറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഈ സിൽവർ ആറ്റം തിരഞ്ഞെടുക്കാനുള്ള കാരണം സിൽവർ ആറ്റത്തിൻ്റെ ഏറ്റവും പുറത്ത് ഒരു ഇലക്ട്രോണാണ്, ഹൈഡ്രജനെ പോലെ എന്ന് നമുക്ക് പറയാം. അതിൻ്റെ ബാഹ്യതമ ഷെല്ലിൽ ഏറ്റവും പുറത്തുള്ള ഷെല്ലിൽ ഒരു ഇലക്ട്രോണാണ്. അപ്പോൾ ഈ ഒരു ഇലക്ട്രോണാണ് മാത്രമല്ല അതിൻ്റെ ഒരു ആംഗുലാർ മൊമെൻറ്റം സീറോ ആയിട്ടാണ് വരുന്നത്. സബ് ഷെല്ലിലാണ് ആ ഇലക്ട്രോൺ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പ്രതീക്ഷിച്ചത് ക്ലാസിക്കലായിട്ടുള്ള ഒരു ഒരു കാര്യമാണ്. ഇതിൻ്റെ ദിശ എങ്ങനെ മാറും ഒരു മാറിക്കൊണ്ടിരിക്കുന്ന കാന്തിക മണ്ഡലത്തിൽ എന്നുള്ള കാര്യമാണ് അവർ പരീക്ഷണത്തിൽ അറിയാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത് ക്വാണ്ടൈസ്ഡ് ആണോ എന്നുള്ള കാര്യം അറിയാം. അതായത് കൃത്യമായ ദിശകളിൽ മാത്രമേ ഇത് മാറൂ എന്നുള്ള കാര്യം അറിയാ എന്നുള്ളതല്ല, അതിനേക്കാൾ ഉപരി ഇവർ ഏത് ദിശയിൽ മാറും എന്നുള്ള കാര്യമാണ് ഇവർ അറിയാൻ ശ്രമിച്ചത്. അപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഇങ്ങനെ പോകുന്ന സിൽവർ ആറ്റങ്ങളുടെ ഈ ഒരു ബീം കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് പോയി പതിക്കുന്നു. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ ഒരു ബ്ലേഡായിട്ടുള്ള ഒരു പോയിന്റിൽ അത് പോയി വീഴുമെന്നാണ് അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ പരീക്ഷണത്തിൻ്റെ ഫലം അവരൊരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു. അതായത് വളരെ കൃത്യമായിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഈ സിൽവർ ആറ്റങ്ങളുടെ ബീമുകൾ പോയിട്ട് പതിച്ചു എന്നുള്ളതാണ്. രണ്ട് സ്ഥലങ്ങളിൽ രണ്ട് പോയിന്റുകളിലേക്കായിട്ട് അത് പോയി എന്നുള്ളതാണ്.
ഞാൻ അവിടെ ഒരു കാര്യം ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ. ഒരു രസകരമുള്ള കഥ ഞാൻ വായിച്ചത്, ഈ ഗർലാക്ക് ഈ പരീക്ഷണം നടത്തിയിട്ട് ആ സ്ലൈഡുമായിട്ട് സ്റ്റേണിന് കൊടുത്തപ്പോൾ അദ്ദേഹം അത് നോക്കിയപ്പോൾ ആദ്യമൊന്നും തന്നെ അതിനകത്ത് കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത് കുറച്ചിങ്ങനെ തെളിഞ്ഞു വന്നു. പിന്നീട് നമുക്ക് ആ സംഭവം മനസ്സിലായി. എന്താ വെച്ചാൽ ഈ സ്റ്റേൺ അന്ന് സിഗാർ വലിക്കുമായിരുന്നു. അപ്പോൾ വളരെ ചീപ്പായിട്ടുള്ള സിഗാറായിരുന്നു, അത് ഒത്തിരി സൾഫർ ഉണ്ടാവും. ഈ സൾഫർ സിൽവറിൽ വീണിട്ട് സിൽവർ സൾഫൈഡ് അല്ലേ, സിൽവർ സൾഫൈഡ് ഉണ്ടാക്കിയിട്ടാണ് അത് കറുത്ത അടയാളം വന്നത്.
സിൽവർ സൾഫൈഡ്
അപ്പോൾ അത് ഒരു ലൈനായിട്ട് പ്രതീക്ഷിച്ചത് നടുക്ക് കുറച്ച് സ്പ്ലിറ്റ് ചെയ്ത് കണ്ടു. രണ്ടാമത് നമ്മൾ പാഠപുസ്തകങ്ങളെ കാണുമ്പോൾ അതിങ്ങനെ വലിപ്പത്തിൽ ഇങ്ങനെ വരച്ചിട്ടുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ആ സെപ്പറേഷൻ ഒരു 0.2 മില്ലിമീറ്റർ ഉണ്ടായിരുന്നു, ഒരു മില്ലിമീറ്ററിൻ്റെ അഞ്ചിലൊന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മൈക്രോസ്കോപ്പിൽ നോക്കിയാൽ മാത്രമേ അത് വ്യക്തമായിട്ട് കാണാൻ പറ്റൂ, അത്രയും ചെറുതായിരുന്നു.
വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
പക്ഷേ അതൊരു വലിയൊരു സംഭവമായിരുന്നു അല്ലേ?
അതെ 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 അതെ. ഈ പരീക്ഷണത്തിന് പിന്നീട് തുടർച്ചയുണ്ടായിരുന്നു. അതായത് ഒരു ഇലക്ട്രോൺ ബാഹ്യതമ ഷെല്ലിൽ വരുന്ന മറ്റ് ഉദാഹരണം ഹൈഡ്രജൻ തന്നെ 1927 ഫിപ്സും ടൈലറും ചേർന്നിട്ട് ഈ പരീക്ഷണം ഹൈഡ്രജൻ വെച്ച് നടത്തിയിരുന്നു. അപ്പോൾ അവർക്കും ഇതേ റിസൾട്ട് തന്നെ കിട്ടി. ഇതേപോലെ കോപ്പർ വെച്ച് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇലക്ട്രോണുകൾ, ഒരു ഇലക്ട്രോൺ ബാഹ്യതമ ഷെല്ലിൽ വരുന്ന പല മൂലകങ്ങളും ഈ രീതിയിൽ പരീക്ഷണത്തിന് ഉപയോഗിച്ച് പിന്നീട് നോക്കിയിട്ടുണ്ട്. അപ്പം അതിലെല്ലാം അവർ കാണാൻ സാധിച്ചത് ഈ രീതിയിൽ രണ്ടായിട്ട് ഈ ബീമുകൾ ഈ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാന്തിക മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ മാറുന്നുണ്ടെന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ
ഒരു കാര്യം കൂടി ഞാൻ ആഡ് ചെയ്തോട്ടെ, കാരണം ഈ ചിലർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകാമല്ലോ. അത് ഇവർ പ്രതീക്ഷിച്ചിരുന്ന എനിക്ക് തോന്നുന്നത് സിൽവറിനൊരു ഓർബിറ്റൽ ആംഗുലർ മൊമെൻ്റം ഉണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം അത് എസ് സ്റ്റേറ്റിലായിരുന്നു, അപ്പോൾ ഓർബിറ്റൽ ആംഗുലർ മൊമെൻ്റം, അതേസമയം സ്പിൻ ഉണ്ടായിരുന്നു.
അതെ,
അതുകൊണ്ടാണ് ഈ റിസൾട്ട് കിട്ടിയത്. സ്പിന്നെ കുറിച്ച് സത്യത്തിൽ ഇവർക്ക് ഈ പരീക്ഷണം ചെയ്യുന്നവർക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ സ്പിൻ എന്നുള്ള സംഗതി ഉണ്ടെന്നുള്ളതൊന്നും അറിയില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല, ഇതൊരു പ്രശ്നമാണല്ലോ.
അപ്പോൾ രണ്ട് തെറ്റുകൾ ഒരുമിച്ച് വന്നപ്പോൾ ശരിയായ പോലെ ഒരു കേസാണ് അതല്ലേ?
അതെ അതെ അതെ. മാത്രമല്ല ഈ കാര്യം വിശദീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനിടയിൽ ഒരു സംഭവമുണ്ട്. അപ്പോൾ 1925-ന്റെ ആദ്യ ഭാഗത്ത് തന്നെ പോളി ഇലക്ട്രോണുകൾ എങ്ങനെയായിരിക്കും ഈ ആറ്റത്തിനകത്ത് ഫില്ല് ചെയ്യപ്പെടുന്നത്, നിറയ്ക്കപ്പെടുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ പറ്റി അദ്ദേഹം ഈ ക്വാണ്ടം നമ്പറുകൾ വെച്ചിട്ട് അദ്ദേഹം ഒരു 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 തിയറി ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ 3 ക്വാണ്ടം നമ്പറുകൾ, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ, അസിമുത്തൽ ക്വാണ്ടം നമ്പറും മാഗ്നറ്റിക് ക്വാണ്ടം നമ്പറും ഉണ്ട്. അപ്പോൾ ഇത് ഒരു കൃത്യത വരണമെങ്കിൽ ഒരു ക്വാണ്ടം നമ്പർ കൂടി വേണ്ടിവരുന്ന അദ്ദേഹം ഒരു ഹൈപ്പോത്തിസിസ് അദ്ദേഹം അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ സമയത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് മറ്റ് രണ്ട് സയൻറ്റിസ്റ്റുകൾ ഐഡിയ മുന്നോട്ട് വെക്കുന്നത്. ഉലൻബെക്ക് എന്നും അതുപോലെ തന്നെ ഗോൾഡ്സ്മിത്ത് എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള രണ്ട് സയൻറ്റിസ്റ്റുകൾ, ഗവേഷകർ, അവർ 1925 ഒക്ടോബർ മാസത്തിൽ ഈ ഐഡിയ. ഇനി ഒക്ടോബർ എടുത്തു പറയാനുള്ള കാരണം ഇതിനിടയിൽ വേറൊരു സംഭവം കൂടി നടക്കുന്നുണ്ട്. ഇവർ ഈ ആശയം മുന്നോട്ട് വെക്കുന്നതിന് മുമ്പ് മറ്റൊരു ചെറുപ്പക്കാരൻ ആയിട്ടുള്ള ഒരു ഗവേഷകൻ ഈ ആശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
ക്രോണിക് അല്ലേ?
റാൽഫ് ക്രോണിക്കാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ അദ്ദേഹം ജനുവരിയിലാണ്, 1925 ജനുവരിയിലാണ് അദ്ദേഹം ഈ ആശയം മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം ഈ പോളിയോടും അതേപോലെ തന്നെ ഹൈസൻബർഗിനോടും ഈ കാര്യം പറഞ്ഞു. പക്ഷെ അവർ രണ്ടുപേരും അത് ശക്തമായിട്ട് തന്നെ അത് തള്ളിക്കളഞ്ഞു. ആ ഒരു കാര്യം ശരിയാവില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അവർ പറയാനുള്ള കാര്യം ഉണ്ടായിരുന്നു. അവർ സ്പിന്നിൻ്റെ ഒരു വേഗത എന്നുള്ളൊരു ആശയം, സ്പിൻ എന്നുള്ള ആശയമാണ് വെച്ചത്. അതായത് വെച്ച ആശയം ഇതാണ്, ഈ ഇലക്ട്രോണുകൾക്ക് ഈ സാധാരണ നമ്മൾ ഒരു പമ്പരം കറങ്ങുന്നത് പോലെ കറങ്ങാൻ പറ്റുമെന്നും, അപ്പോൾ ഒരു മാഗ്നറ്റ് ഇങ്ങനെ പമ്പരം പോലെ കറങ്ങുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതിനൊരു മാഗ്നറ്റിക് മൊമെന്റ് ഉണ്ടാവും എന്നുള്ളതും, അത് വെച്ചിട്ട് നമുക്ക് ഈ ഫൈൻ സ്ട്രക്ചർ പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ അനോമലസ് സീമൻ എഫക്റ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഈ ആശയം മുന്നോട്ട് വെച്ചത്. പക്ഷേ ക്രോണിക് ഇത് പറഞ്ഞ സമയത്ത് ഇവരിത് അംഗീകരിക്കാതിരിക്കാനുള്ള കാരണം അവർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ പ്രകാശത്തിനേക്കാൾ വേഗത ഒരു പക്ഷേ ഈ സ്പിൻ ചെയ്യുന്ന സമയത്ത്
അതായത് ഇലക്ട്രോൺ ഒരു ചെറിയ പന്ത് പോലെ സ്വയം തിരികെയാണെന്ന് അസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റേഡിയസ് വളരെ കുറവായതുകൊണ്ട് ഇത്രയും ആംഗുലർ മൊമെന്റം കിട്ടണമെങ്കിൽ വളരെ അധികം സ്പീഡിൽ കറങ്ങണം.
വരുമെന്നുള്ളത്.
കറങ്ങുമ്പോൾ അതിൻ്റെ പുറത്തെ പോയിന്റ്സ് പ്രകാശത്തെക്കാളും വേഗത്തിൽ കറങ്ങേണ്ടി വരും. അതല്ലേ ഉദ്ദേശിച്ചത് അല്ലേ?
അതെ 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 അതെ
അപ്പോൾ അത് ഈ ക്വാണ്ടം മെക്കാനിക്സ് മുമ്പായിരുന്നു ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതെ
അപ്പോൾ ക്ലാസിക്കലായിട്ട് നമ്മൾ ധരിക്കുന്നത് ഇപ്പോൾ ഭൂമി സൂര്യനും കറങ്ങുമ്പോൾ അതിനോടൊപ്പം സ്വയം തിരിയണ പോലെ രാത്രിയും പകലും ഉണ്ടാകുന്ന അങ്ങനെയാണല്ലോ. ഇലക്ട്രോൺ ഒരു ചെറിയ ബോളാണ്, അത് ഒരു പ്രത്യേക സ്പീഡിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ് അല്ലേ?
അതെ അതെ. ഈ ഉലൻബെക്കിന്റെയും ഗോൾഡ്സ്മിത്തും ഇതേ ഐഡിയ തന്നെയാണ് വെച്ചത്.
ഈ ആശയം തന്നെയാണ്. കാരണം സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ആ സമയത്ത് ക്വാണ്ടം മെക്കാനിക്സിന്റെ, ഇന്നത്തെ ക്വാണ്ടം മെക്കാനിക്സിന്റെ ലെവലിലേക്ക് അന്ന് വന്നിട്ടില്ല. നമുക്കതിന് മുമ്പുള്ള ഒരു വേണമെങ്കിൽ ക്ലാസിക്കൽ ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയാം, ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണ് അന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർ ഈ ആശയം മുന്നോട്ട് വെച്ചു. ഈ ക്രോണിഗിന് പിന്നീട് ഈ ഉലൻബെക്കും ഗോൾഡ്സ്മിത്തും ഈ ഒരു ഗോൾഡ്സ്മിത്തും കൂടി ഈ ഒരു ഐഡിയ മുന്നോട്ട് വെച്ച് അവരുടെ പേപ്പർ പ്രസിദ്ധീകരിക്കപ്പെട്ട സമയത്ത് ചെറിയൊരു ഈർഷ്യ ഉണ്ടായിരുന്നു പോളിയോട്. പക്ഷേ അതിനുശേഷം അവർ വളരെ വലിയ സുഹൃത്തുക്കളായിട്ട് തന്നെ പിന്നീട് പോയി എന്നുള്ളതാണ് ചരിത്രം.
ഒരു കാര്യം കൂടി ചേർത്ത്, ഈ ഉലൻബെക്കും ഗുഡ്സ്മിത്തും ഈ സിദ്ധാന്തം ആദ്യം കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ചില ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇവർ ഈ ആശയമായിട്ട് അവരുടെ ഗൈഡായിട്ടുള്ള എറൻഫെസ്റ്റ് അടുത്ത് ചെല്ലുന്നു. എറൻഫെസ്റ്റ് നോക്കിയിട്ട് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു. പക്ഷേ എറൻഫെസ്റ്റ് പറയുന്നു ഇതിലൊക്കെ എക്സ്പെർട്ടായിട്ടുള്ള ആൾ ലോറൻസ് ആണ്, ലോറൻസുമായിട്ടൊന്ന് സംസാരിക്കേണ്ടി നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഉലൻബെക്ക് ലോറൻസുമായിട്ട് സംസാരിക്കുന്നു. ലോറൻസ് പറയുന്നത് ഇത് സാധ്യമാവില്ല, കാരണം ഇത് നേരത്തെ പറഞ്ഞ പ്രശ്നം കൊണ്ട് ഈ അങ്ങനെ ഇലക്ട്രോണിന് സ്വയം ഇങ്ങനെ ഇത്ര സ്പീഡിൽ തിരിയാൻ പറ്റില്ല എന്ന് പറയുന്നു. ഉലൻബെക്ക് വിഷമത്തോടുകൂടി തിരിച്ച് എറൻഫെസ്റ്റിൻ്റെ അടുത്തെത്തിയിട്ട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അപ്പോൾ അവർ പ്രസിദ്ധീകരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എറൻഫെസ്റ്റ് പറഞ്ഞു, ഞാനത് ഓൾറെഡി ആ പേപ്പർ പബ്ലിക്കേഷൻ്റെ അയച്ചു കഴിഞ്ഞു, നിങ്ങൾ വളരെ ചെറുപ്പമല്ലേ, നിങ്ങൾക്ക് ചെറിയ വങ്കത്തരമൊക്കെ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അങ്ങനെയാണ് പേപ്പർ പബ്ലിഷ്ഡ് ആവുന്നത്. ഈ എറൻഫെസ്റ്റിൻ്റെ ഒരു ഗുണം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം സീനിയർ ആളായിരിക്കുമ്പോഴും ഈ യുവാക്കളായിട്ടുള്ളവർ പുതിയ ആശയങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കും. പുതിയ ആശയങ്ങളാണ് നോക്കട്ടെ, വരും, അത് ശരിയാവണോ നോക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ അവരെ പ്രോത്സാഹിപ്പിക്കും. അങ്ങനെയാണത് പ്രസിദ്ധീകരിക്കപ്പെട്ടത്. സോ ക്രോണിക്കിനൊക്കെ പോളി എങ്ങായിരുന്നെങ്കിലും ഇത് സ്വീകാര്യമായിട്ട് തോന്നില്ല. പോളി കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മൾ അന്ന് ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെ ഒരു ബേസിലാണ് ഇവരെല്ലാവരും സംസാരിക്കുന്നത്.
അതെ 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 അതെ. അപ്പോൾ
അപ്പോൾ അത് ശരിയല്ലാന്ന് തോന്നി.
പക്ഷേ ഈ പോളി പിന്നീട് പെട്ടെന്ന് തന്നെ ഈ ആശയം സ്വീകരിച്ചു. 1925 ഈ ഒരു പേപ്പർ ഇറങ്ങിയപ്പോൾ ഈ ആശയം പെട്ടെന്ന് സ്വീകരിച്ചു. അപ്പോൾ ഇതിനകത്ത് ഈ ക്രോണിക്കിന് ഇങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിലും നമ്മൾ സയൻസിൽ അറിയേണ്ട ഒരു കാര്യം, ആദ്യം ആരാണോ പ്രസിദ്ധീകരിക്കുന്നത് അവരുടെ പേരായിരിക്കും ചരിത്രത്തിൽ രേഖപ്പെടുത്തുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിങ്ങൾക്ക് പാഠപുസ്തകങ്ങളൊക്കെ ഈ പറയുന്ന പോലെ ഉലൻബെക്കിനെയും അതുപോലെ
ഗുഡ്സ്മിത്തിനെയും
ഗോൾഡ്സ്മിത്തിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പോളി ഈ ഒരു ആശയം സ്വീകരിക്കുകയും പിന്നീട് ഈ നാലാമത്തെ ക്വാണ്ടം നമ്പർ എന്ന രീതിയിൽ സ്പിൻ ക്വാണ്ടം നമ്പർ എന്നുള്ള ആശയം അദ്ദേഹം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
അതിന് തീരെയായിട്ട് സ്പിൻ മാട്രിക്സ് ഒക്കെ കൊണ്ടുവന്നത് പോളിയാണ്.
അതെ അതെ അതെ.
പോളി സ്പിൻ മാട്രിക്സസ് എന്നാണ് നമ്മളിപ്പോൾ അതിനെ വിളിക്കുന്നത്.
അല്ല, അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ഈ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ മുഴുവൻ ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടെ നമ്മൾ പീരിയോഡിക് ടേബിളിന്റെ കാര്യം പറയുമ്പോഴും പീരിയോഡിക് ടേബിളിന്റെ ഫോർമേഷനിലേക്ക് വന്ന വളരെ പ്രധാനപ്പെട്ട, അല്ലെ അതിന് അടിസ്ഥാനമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിലേക്കാണ് നമ്മൾ മെല്ലെ എത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന്റെ ഭാഗമായി നടന്ന പരീക്ഷണങ്ങളെ പറ്റി. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ഈ ഒരു 1925-ന്റെ മുമ്പ് നടന്ന മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ എടുത്ത് പറയേണ്ടി വരും. അതിലൊന്ന്, എങ്ങനെയാണ് ഈ സ്പെക്ട്രൽ ലൈൻസ് ഉണ്ടാവുന്നത് എന്നുള്ള കാര്യം വിശദീകരിക്കുന്ന സമയത്ത് ബോറൊക്കെ നേരിട്ടിരുന്ന ഒരു വലിയൊരു പ്രശ്നം, ഈ ഇലക്ട്രോണുകൾ പുറത്തേക്ക് ചാടും, എവിടേക്ക് ചാടും, അപ്പോൾ എത്ര സ്പെക്ട്രൽ ലൈൻസിൻ്റെ ഇൻറ്റൻസിറ്റി എത്ര ഉണ്ടാവും എന്നുള്ളൊരു കാര്യം, തിരിച്ചു വരുന്ന സമയത്ത് ഉത്സർജിക്കുന്ന ഒരു എനർജി എത്രയായിരിക്കും എന്നുള്ള കാര്യം, ഇതൊന്നും പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് അവർ മെല്ലെ ഒരു ശ്രമം അന്ന് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ വളരെ എടുത്തു പറയേണ്ട ആളുകൾ ബോറും അതുപോലെ തന്നെ ക്രൈമേഴ്സും സ്ലൈറ്റർ, ഈ മൂന്നാളുകളും കൂടി ചേർന്നിട്ട് BKS theory എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഒരു തിയറി അവർ മുന്നോട്ട് വെച്ചു. ആ തിയറി പ്രകാരം അവർ ക്ലാസിക്കൽ മെക്കാനിക്സിൻ്റെയും കൂടി കൂടെ ചേർത്തുകൊണ്ടാണ് അവർ അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചത്. ഇലക്ട്രോണിൻ്റെ ഒരു സ്ട്രിങ്ങും കൂടെ ഉണ്ടാവുന്ന സ്ട്രിങ് അതിനകത്ത് ഊർജ്ജം സ്വീകരിക്കപ്പെടുന്ന സമയത്ത് വൈബ്രേറ്റ് ചെയ്യുമ്പോൾ, അത് ചലിക്കുന്ന സമയത്ത്, സ്പന്ദനം ചെയ്യുന്ന സമയത്ത് ഊർജ്ജം പുറത്തേക്ക് വരുമെന്നും ഉള്ളിലേക്ക് വരുമെന്നുള്ളൊരു കാര്യം തുടർച്ചയായിട്ടായിരിക്കും എന്നുള്ള കാര്യവും ഒക്കെയാണ് അവർ മുന്നോട്ട് വെക്കാൻ ശ്രമിച്ചത്. പക്ഷെ അതിനിടയ്ക്ക് ഒരു സംഭവം കൂടി ഉണ്ടായി. അത് കോംപ്ടൺ ഇഫക്റ്റ് ആണ്. കോംപ്ടൺ കണ്ടെത്തിയൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ ഗ്രാഫൈറ്റ് ഒക്കെ പോലുള്ള വസ്തുക്കളിൽ എക്സ്റേ വന്നിടിക്കുന്ന സമയത്ത് എക്സ്റേ ശരിക്കും ഒരു കണത്തെ പോലെ തന്നെ പെരുമാറുന്നു. അതിന് വേവ് നേച്ചർ അല്ല, ഒരു കണം എങ്ങനെയാണ് ഇപ്പോൾ ഒരു ബില്യാർഡ് ബോളിനോട് നമ്മൾ വന്ന് വേറൊരു പന്ത് വന്ന് ഇടിച്ചാൽ തെറിച്ചു പോകുന്ന പോലെ ഇലക്ട്രോൺ തെറിച്ചു പോകുന്നു എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഈ കോംപ്ടൺ കണ്ടെത്തി. മാത്രമല്ല, പിന്നീട് പുറത്തേക്ക് വരുന്ന അതിൻ്റെ സെക്കൻഡറി എക്സ്റേക്ക് ആദ്യത്തെ അത്രയും ശക്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ തരംഗ ദൈർഘ്യം മാറും, ഫ്രീക്വൻസി കുറയും എന്നുള്ളൊരു കാര്യം.
തരംഗദൈർഘ്യം മാറും,
അപ്പോൾ ഈ ഒരു കാര്യം വന്നതോടുകൂടി ഈ BKS തിയറിക്ക് ഒരു വലിയ തിരിച്ചടിയായി. കാരണം നമുക്ക് ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ചിട്ട് ഇത് വിശദീകരിക്കാൻ പറ്റില്ല എന്നുള്ളതും വളരെ കൃത്യമായിട്ട് ഒരു പാർട്ടിക്കിളുടെ, ഒരു കണത്തിൻ്റെ ഒരു സ്വഭാവമാണ് ഈ വൈദ്യുതകാന്തിക തരംഗങ്ങൾ കാണിക്കുന്നുള്ളൊരു ആശയം ഒന്നുകൂടി പ്രബലമായി. അതിനു മുമ്പ് തന്നെ ഐൻസ്റ്റീൻ ഐഡിയ വെച്ചിട്ടുണ്ട്, അത് കൃത്യമായിട്ടൊരു എക്സ്പെരിമെന്റിലൂടെ, ഒരു പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടു. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നടക്കുന്ന മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാൽ 1924 ഡീബ്രോളി, ദെബ്രോഗി, അങ്ങനെ പല രീതിയിലും അദ്ദേഹത്തെ പ്രൊണൗൺസ് ചെയ്യാറുണ്ട്. അപ്പോൾ അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു ആശയം എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രോണുകൾക്ക് വേവ് നേച്ചർ ഉണ്ടെന്നുള്ളൊരു കാര്യമാണ്, ഡ്യുവൽ നേച്ചർ ഓഫ് ഇലക്ട്രോൺ എന്നുള്ളൊരു ആശയം.
ഇലക്ട്രോണുകൾക്ക് വേവ് നേച്ചർ ഉണ്ടെന്നാണ്. അത് നമ്മൾ നേരത്തെ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ് കുറച്ച് വിശദമായിട്ട്.
മറ്റൊരു വീഡിയോയിൽ ഇതിനെപ്പറ്റി കൂടുതൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡേവിസൺ ജർമ്മൻ ഇത് വെച്ചിട്ട് അവരുടെ എക്സ്പെരിമെന്റ് വെച്ചിട്ട് ഇത് പ്രൂവ് ചെയ്തു എന്നുള്ളൊരു കാര്യം. അതിൽ കൂടെ പറയേണ്ട, എനിക്ക് തോന്നുന്നു സാറേ, ഒരു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും കുട്ടികളുടെ ഒരു ധാരണ ഈ ഡ്യുവൽ നേച്ചർ ഓഫ് ഇലക്ട്രോൺ എന്നൊക്കെ പറയുമ്പോഴേ ഇതിന് വലിയ ആപ്ലിക്കേഷൻ ഒന്നും ഇല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലപ്പോഴും കുട്ടികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം ആപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ളത്. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോ മൈക്രോസ്കോപ്പാണ്. അപ്പം നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിനെ കാണാൻ പറ്റുന്നത്, ഇപ്പോൾ സാധാരണ എന്നോട് പണ്ടത്തെ ഒരു കഥ പറഞ്ഞാൽ, എന്നോട് എൻ്റെ അധ്യാപകൻ പണ്ട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ക്ലാസ്സിൽ വന്ന് ചോദിച്ചതാണ് അദ്ദേഹം. അദ്ദേഹം ചോദിച്ചത്, നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വൈറസുകളെയും ബാക്ടീരിയകളെയും കാണാൻ പറ്റാത്തത് എന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ട് നമ്മൾ പറയും വൈറസുകളും ബാക്ടീരിയകളും വളരെ ചെറുതാണ്, കുറ്റം അവർക്കാണല്ലോ, നമ്മുടെ കുഴപ്പമല്ല, ബാക്ടീരിയ വൈറസ് ചെറുതായി പോയതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം വിശദീകരിച്ചൊരു കാര്യം, ശരിക്കും നമ്മളൊരു വസ്തുവിനെ കാണുമ്പോൾ വസ്തുവിൽ ഒരു തരംഗം വന്ന് ഇടിച്ചിട്ട് അത് നമ്മളെ കണ്ണിൽ വന്ന് വീഴുമ്പോഴാണല്ലോ നമ്മൾ കാണുന്നത്. അതേസമയം ആ തരംഗം വളരെ വലുതും ചെറിയ വസ്തുവാണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് മുകളിൽ കൂടെ അത് കടന്നു പോകും.
വസ്തു ചെറുതാണ്,
അപ്പോൾ നമുക്ക് ആ തട്ടി തിരിച്ചു വരില്ല. അപ്പോൾ നമുക്ക് ഉള്ളൊരു പ്രശ്നം, നമ്മളുടെ സാധാരണ ദൃശ്യപ്രകാശത്തിൽ നമ്മൾ കാണുന്ന ആ തരംഗദൈർഘ്യത്തിൽ വരുന്ന പ്രകാശം, നമ്മൾ വയലറ്റ് മുതൽ ഈ റെഡ് വരുന്ന ആ ഒരു റീജിയനിൽ വരുന്ന പ്രകാശത്തിന്റെ തരംഗദൈർഘ്യത്തിനോട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വൈറസുകളും അതുപോലെ തന്നെ ഈ ബാക്ടീരിയകളൊക്കെ വളരെ ചെറുതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിന് മുകളിൽ കൂടെ അത് കടന്നു പോകും, നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ കാണാൻ പറ്റുമെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ നമുക്കന്ന് ഇതിനെപ്പറ്റി കൂടുതൽ ധാരണ ഉണ്ടായിരുന്നില്ലെങ്കിലും അദ്ദേഹം അതിനകത്ത് പിന്നീട് നമുക്ക് പറഞ്ഞു തന്നു. ഇപ്പോൾ ഇലക്ട്രോണിന് ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇലക്ട്രോണിന് തരംഗമുണ്ട്, ആ തരംഗം സ്വാഭാവികമായിട്ട് തരംഗദൈർഘ്യം വളരെ കുറവാണ്.
തരംഗ സ്വഭാവം.
അപ്പോൾ ഇതേപോലുള്ള വസ്തുക്കൾ തട്ടിയാൽ അതിനെ കാണാന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണ് വെച്ച് കാണാൻ പറ്റില്ല, കാരണം കണ്ണ് എരിഞ്ഞു പോകും, അത്രയും ഊർജ്ജമുള്ളതായതുകൊണ്ട് ഫ്രീക്വൻസി വളരെ കൂടുതലാണല്ലോ.
നമുക്ക് സ്പിന്നിലേക്ക് തിരിച്ചു വരണം നമുക്ക്.
അപ്പൊ അങ്ങനെ ഒരു കാര്യം, അതായത് ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ടെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇലക്ട്രോണിന്റെ ദ്വൈത സ്വഭാവത്തിൽ അല്ലെങ്കിൽ വേവ് നേച്ചർ നമുക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെയും ഉണ്ട് എന്നുള്ള കാര്യമാണ്.
അപ്പോൾ അതുപോലെ ഈ സ്പിന്ന് കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോന്നുള്ളതൊന്ന് വിശദീകരിച്ചാൽ നന്നായിരിക്കും. അതെങ്ങനെയാണ്
സ്പിന്ന് ശരിക്കും പറഞ്ഞാൽ സ്പിൻ എന്നുള്ളൊരു ആശയം വന്നതോടുകൂടിയാണ് നമുക്ക് പീരിയോഡിക് ടേബിളിനകത്ത് ആറ്റങ്ങൾ എങ്ങനെയാണ് കൃത്യമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലായത്. പോളിയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ഈ ദിബ്രോളിയുടെ ഒരു കാര്യം നമ്മളിവിടെ പറയാനുള്ളൊരു കാരണം, അദ്ദേഹം വെച്ച ഈ ഐഡിയയും കൂടി ചേർത്തുകൊണ്ടാണ് പിന്നീട് ഷ്രോഡിഞ്ചർ ആ ആശയത്തിൽ നിന്നാണ്, വേവ് നേച്ചർ എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഇലക്ട്രോണുകളുടെ വേവിനെ പറ്റി പിന്നീട് ഷ്രോഡിഞ്ചർ ചിന്തിക്കുകയും അങ്ങനെ 1926 അദ്ദേഹം അദ്ദേഹത്തിന്റെ വേവ് മെക്കാനിക്സ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു ഇക്വേഷൻ മുന്നോട്ട് കൊണ്ടുവരുന്നു, തിയറി കൊണ്ടുവരുന്നു.
തീരെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതും കൂടി ചേർത്തുകൊണ്ടാണ് പിന്നീട് നമ്മുടെ നിലവിലുള്ള ഒരു ആറ്റം മോഡൽ ഉണ്ടാവുന്നത്.
അതെ,
നമ്മളുടെ ഒരു ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ എന്ന രീതിയിൽ ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന മോഡൽ വരുന്നത് ആ അർത്ഥത്തിലാണ്. അതിനിടയിൽ തന്നെ ഈ ഹൈസൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ വരുന്നുണ്ട്, അതിനെപ്പറ്റിയും നമ്മൾ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഹൈസൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിളോട് കൂടി വന്നതോടുകൂടി സംഭവിച്ചത്, നമുക്ക് കൃത്യമായിട്ട് ഇലക്ട്രോണുകൾ ഒരു ആറ്റത്തിന്റെ എവിടെ ഉണ്ടാവും എന്നുള്ളത് കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. നമുക്ക് ഒരു പ്രോബബിലിറ്റി, ഒരു സാധ്യതയെ പറ്റി മാത്രമേ പറയാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യം എങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് നമ്മളുടെ ഈ പറയുന്ന ക്വാണ്ടം മെക്കാനിക്കൽ മോഡൽ, ആറ്റത്തിന്റെ മോഡൽ ഉണ്ടാവുന്നത്. അപ്പോൾ നിലവിൽ നമുക്ക് ചില പ്രദേശങ്ങളിൽ ഇലക്ട്രോണുകളെ കാണാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നും ചില സ്ഥലങ്ങൾ വളരെ കുറവാണെന്നും എന്നുള്ള ആശയം വെച്ചിട്ട് നമുക്ക് ഈ സബ്ഷെല്ലുകൾക്കും അതുപോലെ തന്നെ ഓർബിറ്റലുകൾക്കും തന്നെ വ്യത്യസ്തമായ ഷേപ്പുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ പിന്നീട് വരുന്നത് ഈ ഹൈസൻബർഗിൻ്റെ ഇക്വേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ സൊല്യൂഷൻസും ഒക്കെയാണ് ആശയങ്ങൾ വരുന്നത്. അപ്പോൾ 1926 പോളി ഈ ആശയം, ഈ ഹൈസൻബർഗിൻ്റെ ഒരു മെട്രിക്സ് മെക്കാനിക്സ് എന്നുള്ള ഒരു ആശയത്തിലായിരുന്നു ഹൈസൻബർഗ് ചെയ്തിരുന്നത്. അതിനകത്ത് ഈ പോളി ഈ സ്പിൻ എന്നുള്ളൊരു ആശയം കൂടി ചേർത്തതോടുകൂടി നമുക്ക് 4 ക്വാണ്ടം നമ്പർ എന്നുള്ളൊരു ആശയം ഉണ്ടാവുന്നു. അപ്പോൾ ഈ 4 ക്വാണ്ടം നമ്പർ എന്നുള്ള ആശയം വരുമ്പോഴാണ് പോളി വളരെ പ്രശസ്തമായിട്ടുള്ള പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ ആക്ച്വലി പോളിക്ക് നോബൽ പ്രൈസ് നേടിക്കൊടുത്തത് ഈ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളാണ്. അതിൽ പറയുന്നത് ഒരു ഇലക്ട്രോണിന് ഒരാറ്റത്തിനകത്ത്
ഒരു ക്വാണ്ടം സ്റ്റേറ്റിൽ ഒരു ഇലക്ട്രോണേ പറ്റുള്ളൂ,
അതേ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് ഒന്നിൽ കൂടുതൽ ആറ്റങ്ങൾ മാത്രമേ അങ്ങനെ സാധിക്കൂ, ഇലക്ട്രോണുകൾക്ക് വ്യത്യസ്തമായ ക്വാണ്ടം സ്റ്റേറ്റുകളിൽ നിൽക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അല്ലെ മറ്റു രീതിയിൽ പറഞ്ഞാൽ ഒരാറ്റത്തിനകത്ത് ഒരേ ക്വാണ്ടം നമ്പറുള്ള, അതായത് ഈ 4 ക്വാണ്ടം നമ്പർ ഒരുപോലെയായിട്ട് വരുന്ന ഒറ്റ ഇലക്ട്രോണേ ഉണ്ടോ, രണ്ടാമത്തെ ഒരു ഇലക്ട്രോൺ എക്സ്ക്ലൂഡഡ് ആണ്, രണ്ടാമത്തെ ഇലക്ട്രോൺ സാധ്യമല്ല.
ഒരേ ക്വാണ്ടം സ്റ്റേറ്റിൽ.
അതുകൊണ്ടാണ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ, അപവർജക നിയമം എന്നൊക്കെ ഒരു വാക്ക് മലയാളത്തിലുണ്ട്, പക്ഷേ ഇപ്പോഴും നമ്മൾ എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ എന്ന വാക്ക് തന്നെയായിരിക്കും നന്നാവും ഉപയോഗിക്കുന്നത്. അപ്പം രണ്ടാമതൊരു ഇലക്ട്രോണിന് ഒരേ 4 ക്വാണ്ടം നമ്പർ ഒരുപോലെ തന്നെ വരുന്ന ഈ N L M N S എന്ന് പറയുന്ന ഈ ക്വാണ്ടം നമ്പർ ഒരുപോലെ വരുന്നത് ഒരിക്കലും സാധ്യമല്ല. നമുക്കറിയാം സ്പിന്നിന്റെ കേസിൽ പറയുകയാണെങ്കിൽ സ്പിന്നിൽ നമുക്ക് രണ്ട് സാധ്യതകളേ ഉള്ളൂ, ഒന്നുകിൽ ക്ലോക്ക് വൈസ് അല്ലെങ്കിൽ ആന്റി ക്ലോക്ക് വൈസ് എന്നുള്ള രീതിയിൽ, ഘടികാര ദിശയിലോ ഘടികാര വിരുദ്ധമായിട്ടോ എന്നുള്ള രീതിയിൽ മാത്രമാണ്. ഇത് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശരിക്കും ഈ സ്പിൻ എന്നുള്ളത് ഇലക്ട്രോണിന്റെ കറക്കം അല്ലെങ്കിൽ സ്വന്തം അച്ചുതണ്ടിലുള്ള കറക്കമല്ല. അത് പിന്നീട് കൃത്യമായിട്ടുള്ളൊരു വിശദീകരണം വരുന്നത് ഡിറാക്കിന്റെ ഇക്വേഷൻ വരുന്നത്, ഡിറാക്ക് ഇതിനകത്ത് അദ്ദേഹത്തിൻ്റെതായ ആശയങ്ങൾ മുന്നോട്ട് വെക്കുകയും അതിൽ വരുന്ന ഇക്വേഷനൊക്കെ വന്നപ്പോഴാണ് അതിന്റെ സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ ഒരു ഇലക്ട്രോണിന്റെ ഇൻട്രിൻസിക് ആയ അതിന്റെ തനതായ ഒരു സ്വഭാവമായ രീതിയിൽ സ്പിൻ വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആറ്റത്തിന്റെ അകത്ത് ഇലക്ട്രോണുകൾ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ആശയമല്ല നിലവിൽ നമ്മളുടെ ക്വാണ്ടം മെക്കാനിക്കൽ മോഡലിലുള്ളത്.
പക്ഷേ നമുക്ക് പറയാൻ പറ്റുന്ന, നമ്മളൊരു മെഷർമെൻറ്റ് നടത്തുമ്പോൾ, ഉദാഹരണത്തിന് മാഗ്നറ്റിക് ഫീൽഡ് ഉപയോഗിച്ച് മെഷർമെൻറ്റ് നടത്തുമ്പോൾ ഒരു ഡയറക്ഷനുള്ള അതിൻ്റെ കമ്പോണൻറ്റ് ഒന്നുകിൽ പ്ലസ് ഹാഫ് അല്ലെങ്കിൽ മൈനസ് ഹാഫ് എച്ച് ബാർ ആയിരിക്കും, h/2 pi.
അതെ അതെ അതെ
അതാണ് ഇലക്ട്രോണിൻ്റെ കേസിൽ പറയാൻ പറ്റുക. പിന്നെ ഇലക്ട്രോൺ ഒരു സ്പിൻ ഹാഫ് കണമാണ്. അത് ഫെർമി ഡിറാക് സ്റ്റാറ്റിസ്റ്റിക്സ് സാറ്റിസ്ഫൈ, അത് പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ നമുക്ക് ജനറലൈസ് ചെയ്യാം. ഇലക്ട്രോണിന് മാത്രമുള്ളതല്ല പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിൾ, ഇലക്ട്രോണിനെ പോലുള്ള വേറെ ഒരുപാട് കണങ്ങൾക്ക്, സ്പിൻ ഹാഫ് പാർട്ടിക്കിൾസിന്, സ്പിൻ 3/2 പാർട്ടിക്കിൾസിന് എല്ലാം അത് ബാധകമാണ്.
അതെ അതെ.
അതിനെയാണ് നമ്മൾ ഫെർമിയോൺസ് എന്ന് പറയുക, ഫെർമിയോൺസ് എന്ന് പറയുക. അപ്പോൾ ഇനി നമുക്ക് പീരിയോഡിക് ടേബിളിൻ്റെ ഫില്ലിങ്ങിലേക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കാം.
അപ്പോൾ പീരിയോഡിക് ടേബിളിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ പീരിയോഡിക് ടേബിളിൽ നമ്മൾ ഓഫ് ബൗ പ്രിൻസിപ്പിൾ എന്നാണ് പറയുന്നത്. അതിനകത്ത് ഇലക്ട്രോണുകൾ എങ്ങനെയാണ് നമ്മൾ നിറയ്ക്കപ്പെടുന്നത് എന്നുള്ള കാര്യം, ഇലക്ട്രോണുകൾ ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ വരുന്നതനുസരിച്ചിട്ട് നമുക്ക് ആറ്റോമിക് നമ്പർ കൂടി കൂടി വരുന്ന രീതിയിലാണല്ലോ പീരിയോഡിക് ടേബിൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഓഫ് ബൗ എന്ന് പറഞ്ഞാൽ ബിൽഡിംഗ് അപ്പ് എന്നാണ് അതിന്റെ അർത്ഥം, കെട്ടിപ്പടുക്കുന്ന നിയമം എന്ന് വേണമെങ്കിൽ മലയാളത്തിൽ പറയാം. അപ്പോൾ അതിന് പ്രധാനമായിട്ടും വരുന്ന ഒന്ന് ഈ പോളിയുടെ അപവർജക നിയമം, പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിളാണ്. രണ്ടാമതൊന്ന് വരുന്നത് Hund's rule of maximum multiplicity എന്ന് പറയുന്ന ഒരു നിയമമാണ്. അത് ഹുണ്ട് 1927 കണ്ടെത്തിയതാണ്. ഈ ഹുണ്ട് എന്നുള്ളതാണ് കുറച്ചുകൂടി കറക്റ്റ് പ്രൊണൗൺസിയേഷൻ. അപ്പോൾ ഈ Hund's rule of maximum multiplicity എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഒരാറ്റത്തിനകത്ത് ഒരു സബ്ഷെല്ലിൽ നമ്മൾ ഇലക്ട്രോണുകൾ നമ്മൾ അതിനകത്തുള്ള ഓർബിറ്റലുകൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് ആദ്യം ഒരേ സ്പിന്നുള്ള ഇലക്ട്രോണുകളായിരിക്കും നിറയ്ക്കപ്പെടുക. പിന്നീട് ഓപ്പോസിറ്റ് സ്പിൻ വരുന്ന, അതിന് വിരുദ്ധമായിട്ട് സ്പിൻ വരുന്ന ഇലക്ട്രോണുകൾ പിന്നീടായിരിക്കും നിറയ്ക്കപ്പെടുന്നുണ്ടാകുക. അതാണ് ഈ Hund's rule of maximum multiplicity കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് അപ്പോൾ ബോറിൻ്റെയും ഈ പോളീസ് എക്സ്ക്ലൂഷൻ പ്രിൻസിപ്പിള്, അതുപോലെ തന്നെ ബോർബറി റൂൾ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന വേറൊരു നിയമമുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഇലക്ട്രോണുകൾ ഫില്ല് ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു നിയമമാണ്. അപ്പോൾ ഈ നിയമങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ, അതായത് ആറ്റങ്ങൾ എങ്ങനെയാണ് ഇലക്ട്രോണുകൾ നിറയ്ക്കപ്പെടുന്നുള്ളൊരു കാര്യം നമ്മൾ തീരുമാനിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പീരിയോഡിക് ടേബിൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പീരിയോഡിക് ടേബിളിനകത്തുള്ള വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകൾ നമ്മൾ ഓരോ മൂലകങ്ങളുടെ വിശദീകരിക്കാൻ നമുക്ക് ഇതാവശ്യമായിട്ട് വരും. അപ്പോൾ ക്വാണ്ടം മെക്കാനിക്സ് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് പീരിയോഡിക് ടേബിളിനെ വിശദീകരിക്കാൻ പറ്റില്ല, അതിൻ്റെ വ്യത്യസ്ത സ്വഭാവങ്ങൾ വിശദീകരിക്കാൻ പറ്റില്ല, സ്പെക്ട്രൽ ലൈൻസിനെ വിശദീകരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പീരിയോഡിക് ടേബിളിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ആശയം ക്വാണ്ടം മെക്കാനിക്സ് ആണ്. നമുക്ക് കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് വിശദീകരിക്കണമെങ്കിൽ. അതിന് കൂടെ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ പഴയ എല്ലാ വീഡിയോയിലും പറഞ്ഞതുപോലെ ഇതെല്ലാം പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ, അത് ഞാൻ വീണ്ടും വീണ്ടും ഊന്നി പറയുന്നത്, അതൊക്കെ പരീക്ഷണങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും ഓരോ ആശയം വരുമ്പോഴും അത് പരീക്ഷണം നടത്തി നോക്കിയതിന് ശേഷം അത് കൃത്യമാണോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കപ്പെടുന്നുണ്ട്.
അതിപ്പോൾ ഹൈസൻബർഗ് ആയാലും ഷ്രോഡിഞ്ചർ ആയാലും ഒക്കെ ഇങ്ങനെ ഒരു പ്യുവർ തോട്ടിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ധ്യാനത്തിൽ നിന്നുണ്ടാക്കിയെടുത്തല്ലേ ഇതൊക്കെ. അവർ അന്ന് നടന്നിരിക്കുന്ന ധാരാളം പരീക്ഷണങ്ങൾ, ഉദാഹരണം ജർമ്മനിയിൽ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നടക്കുകയായിരുന്നു. ആ പരീക്ഷണങ്ങളുടെ ഡേറ്റയെല്ലാം വിശദമായിട്ട് അനലൈസ് ചെയ്തിട്ടാണ് ക്വാണ്ടം മെക്കാനിക്സിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ അത് ഞാനും അത് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്, അതായത് ഈ പരീക്ഷണ ഫലങ്ങൾ ഈ തിയറിക്ക് വലിയ സഹായമായിട്ടുണ്ട്.